Welcome back to ZacsVarieties.
എന്താ നമ്മളെ ഈ സാധനത്തിന്റെ പേര്? കിച്ചടി.
Kitchen.
Sample നോക്ക്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് ഒരു മലബാർ വിഭവമാണ്. നമ്മുടെ വൈഫ് കോഴിക്കോട്ടുകാരത്തിയാണ് അല്ലേ? എന്റെ ആരാണ്?
മദർ.
ഇവളുടെ മദർ കോഴിക്കോട്ടുകാരത്തിയാണ്. ഞാൻ മലപ്പുറം ജില്ല. അപ്പൊ അവരെ നാട്ടിലത്തെ ഒരു വിഭവമാണിത്. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടെന്നല്ലേ? യാതൊരു വർത്താനുള്ള അങ്ങനെ കഴിച്ചു പോകണ്ടല്ലോ. അപ്പൊ ഈ ഒരു സംഭവം അതുപോലെ ഉണ്ടാക്കി നല്ല കുട്ടികളൊക്കെ ഭയങ്കര വിറ്റാമിൻ സാധനമാണ്. അപ്പൊ ഞമ്മക്കൊന്നും പറയാനല്ലോ, എന്തെങ്കിലും പറയണ്ടോ?
Yeah. ഇല്ല.
ഇത് തീർക്കണല്ലേ? പെട്ടെന്ന് തീർക്കണില്ല.
വേണ്ട.
പിന്നെ ഒന്നും അവരും പറയാനില്ല. യാത്രകളുണ്ട്, പിന്നെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ട്. ഇതൊക്കെ നമ്മളെ ചാനലിന്റെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണും.
കാണണം.
Thank you.
ഇത് ബസുമതി അരിയാണ്. അരക്കപ്പ് 250 മില്ലിൻ്റെ അരക്കപ്പാണുള്ളത്. ഇത് ചെറുപയർ പരിപ്പ് ഒരു കപ്പ് 250 മില്ലി, നെയ്യ് ആവശ്യത്തിന്, പിന്നെ ഒരു 10 ചെറിയ ഉള്ളി. ഇതാണ് നമുക്കിതിലേക്ക് ആവശ്യം. ബസുമതി അരി തന്നെ വേണേ, Biriyani അരി. ഞാനിനി ഒന്ന് കഴുകാൻ പോകണം. ഒരു കപ്പ് ചെറുപയർ പരിപ്പും പിന്നെ ബസുമതി അരി അര. ഈ ചെറുപയർ പരിപ്പിൻ്റെ നേരെ ഹാഫാണ് ഈ ബസുമതി അരി ഇടേണ്ടത്. ഇത് കുറച്ച് വലുപ്പമുള്ള ബസുമതി അരിയാണ്. നമ്മുടെ ചെറിയ സാധാരണ ചെറിയ Biriyani അരി അതും പറ്റും. അതായത് ബിരിയാണീൻ്റെ ഒരു അരിൻ്റെ ഒരു മണമാണ് ഇതിൽ കിട്ടേണ്ടത്. അപ്പം അതുകൊണ്ട് ആ ഒരു അരിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാ അരി ഉപയോഗിക്കരുത്. ഇതിപ്പോൾ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം പാരണം. വെള്ളം പാർന്നിട്ടൊരു മണിക്കൂറിൻ്റെ മുക്കാൽ മണിക്കൂറിൻ്റെ ഇടയ്ക്ക് വെക്കാം. ഇനി അപ്പം തന്നെ കഴുകി അപ്പം തന്നെ ഉണ്ടാക്കുക. അത് കുറച്ചുകൂടി ഇതാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി ഒരു ഇത് കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴുകിയിട്ടൊരു മുക്കാൽ മണിക്കൂർ വെക്കുകയാണ്. പിന്നെ തേങ്ങാപ്പാൽ വേണം, പഞ്ചസാര വേണം, ഉപ്പ് പാകത്തിന് വേണം. തേങ്ങാപ്പാൽ ഏകദേശം ഒരു 1.5 കപ്പിൻ്റെ 2 കപ്പിൻ്റെ അടുത്ത് വേണം. ഇതിപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി സംഭവമാണ്. ഇതിനെ ഊറ്റിയിട്ട് ഇനി കുക്കറിലിടണം. കുക്കറിൽ ഇതിൻ്റെ ഇരട്ടി വെള്ളമാണ് വേണ്ടത്. അതായത് ഇപ്പോൾ 1.5 കപ്പിന് 3 കപ്പ് വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതൊരു 3 സ്റ്റീമാണ് ഇത് വരേണ്ടത്. ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് സ്വല്പം ഉപ്പിടുക, അധികം ഉപ്പിടരുത്, സ്വല്പം ഇട്ടാൽ മതി. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് അത് കുക്കറിൽ ഒരു 3 സ്റ്റീം ഉപയോഗിക്കുക. എന്നിട്ട് സ്റ്റീം കഴിഞ്ഞിട്ട് പിന്നെ അത് തുറന്നാൽ മതി. ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവാണ്. ഇനി അതിൽ കുക്കർ വെക്കുകയാണ്.
ഇപ്പോൾ ഒരു 3 സ്റ്റീം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുറക്കുകയാണ്. അപ്പോൾ അതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇനി ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള കലാപരിപാടികൾ ചെയ്യുക. പക്ഷേ ഞാനൊന്ന് പാത്രം ഒന്ന് മാറ്റുകയാണ്. ഇതിൽ നല്ലോണം വെന്ത് അരിഞ്ഞിട്ടുണ്ട്. 3 സ്റ്റീമിലധികം വരരുത്. സ്വല്പം വെള്ളം അധികം ഉണ്ട് തോന്നണം. അപ്പോൾ വേണേൽ ഒന്ന് വേണം വറ്റിക്കാം. 1.5 ഗ്ലാസ്സിന് 3 ഗ്ലാസ് വേണം വെള്ളമാണ് വേണ്ടത്. ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇതിങ്ങനെ കുറുകും. എടുത്ത് വെച്ചാലൊന്ന് കട്ടിയായിക്കും. അപ്പോൾ വെള്ളം ഇതായി വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് ഞാൻ അടുപ്പത്ത് വെക്കാൻ പോവാണ്. ഒന്നിങ്ങനെ ചൂടായിരുന്നു, ചെറിയ ചൂടിൽ വെച്ചാൽ മതി. തേങ്ങാപ്പാൽ 2 ഗ്ലാസ് ഉണ്ട് ഇതിൽ, നല്ല കട്ടിയുള്ള പാല്. ഒരു 1.5 ഗ്ലാസ് പാർന്നിട്ട് പിന്നെ വേണമെങ്കിൽ പിന്നെ പാർന്നാൽ മതി. ഇനി തേങ്ങാപ്പാലില്ല വിചാരിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട, നമ്മുടെ സാധാ പശുവും പാലും പറ്റും, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിന് ചെറിയൊരു മാറ്റം ഉണ്ടാവുന്നുള്ളൂ. തേങ്ങാപ്പാലാണെങ്കിൽ കുറച്ചും കൂടി സൂപ്പർ ടേസ്റ്റ് കിട്ടും. ഇത് തിളപ്പിക്കരുത്, ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി മാത്രം വന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി ആവശ്യത്തിന് സ്വല്പം പഞ്ചസാര ഇടുക. പിന്നെ കഴിക്കുന്ന സമയത്ത് ബാക്കി പഞ്ചസാര പിന്നെ കഴിക്കുമ്പോൾ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയൊരു ഫ്രൈയിങ് പാൻ ചെറുത് 1 ടേബിൾ സ്പൂൺ അതിലേക്ക് ഇട്ടിട്ട് അടുപ്പെത്തിച്ചിട്ട് അതിലേക്ക് ഞാൻ ഇനി ചെറിയുള്ളി തൂമിക്കുകയാണ്. ഒരു 10 ചെറിയുള്ളി നൈസാക്കി അരിഞ്ഞിട്ട് അതിലിട്ട് ജസ്റ്റ് ഒന്ന് അതൊക്കെ അരിഞ്ഞു പോരുത്. ഇതാണ് ചെറിയുള്ളി അരിഞ്ഞിട്ടുള്ളത്. ചെറിയുള്ളി നിർബന്ധമാണ്. ഒന്നിട്ട് ചൂടാക്കിയെടുക്കുക. ഇനി വേണേൽ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഇത്രയും സാധനങ്ങൾ മതി. ഇനി ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നെ അവനവന് വേണ്ട പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് പിന്നെ ചെറിയൊരു പാത്രത്തിലേക്ക് കഴിക്കാൻ വേണ്ടി എടുത്തിട്ട് അതിലേക്ക് സ്വല്പം നെയ്യും പിന്നെ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുക. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഈ പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടം. ഇതൊരു കോഴിക്കോടൻ വിഭവമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.